വലിയൊരു ബ്രേക്ക് തന്നെയാണ്. അപ്പൊ പുതിയ പുതിയ മേക്കേഴ്സിനെ ഗണേശനെ അപ്രോച്ച് ചെയ്യാനും പുതിയ പുതിയ വേഷങ്ങൾ തരാനൊക്കെ ഉള്ള അപ്പൊ അതിനു വേണ്ടി ഗണേശൻ എത്രത്തോളം ഓപ്പൺ ആയിരിക്കും എന്നുള്ളത്, കാരണം ഭയങ്കര തിരക്കുള്ള ആളാണ് ഇപ്പുറത്തെ സൈഡില്.
അനുഗ്രഹം വരട്ടെ മോനെ. അതെപ്പോഴും ഞാൻ മുമ്പും മിനിസ്റ്ററായിരിക്കുമ്പോൾ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. നല്ല സിനിമയാണെങ്കിൽ വെറുതെ ഒരു തല കാണിച്ച് ഒരു കഥ പറയുമ്പോൾ ആ കഥ ഞാൻ കാണുന്ന നല്ല ക്യാരക്ടർ എന്താണെന്ന് വെച്ചാൽ, ഒരു കഥ ഞാൻ എൻ്റെ കൂട്ടുകാരനോട് പറയുമ്പോൾ ആ കഥയിൽ ആ കഥാപാത്രത്തെ എടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആ സിനിമയിലുണ്ട് പ്രസൻസ് ഉള്ളൂ. അതൊക്കെ വെറുതെ സൈഡ് റോളെന്ന് വിചാരിച്ചാൽ മതി. നമ്മളെപ്പറ്റി പ്രസൻസ് ഉണ്ടാകണം. ഒരു കഥ, ഞാനൊരു കഥ ഗോകുലിന് പറഞ്ഞു കൊടുക്കും, സിനിമ കണ്ടിട്ട് ഒരു കഥ ഗോകുലിന് പറഞ്ഞു കൊടുക്കും. അപ്പം ഞാൻ ആ പറയും, അവനോ കേൾക്കുന്ന എല്ലാ കഥാപാത്രവും ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലാത്തതൊന്നും ഇമ്പോർട്ടൻ്റ് അല്ല. അതുകൊണ്ടാണ് ഒരു വേറെ രസകരമായ സസ്പെൻസ് ഞാൻ പറഞ്ഞു, അതുകൊണ്ട് പറഞ്ഞേക്കാം. അങ്ങോട്ട് പോകാനൊക്കെ വിളിക്കുമ്പോൾ ഈ അടുത്തൊരു സാധനം ഉണ്ട് കേട്ടോ. ഈ സിനിമ നന്നായി ഓടണം, ഓടിയാൽ നേരിൻ്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ചന്തു എന്നെ കാണാൻ വന്നു. അപ്പോൾ എന്നോടൊരു കഥ പറഞ്ഞു, ഒരു കഥ പറഞ്ഞ സാറേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ മാറി ഇരുന്ന് എന്നോട് കഥ പറഞ്ഞു. അതായത് ഈ സയൻസും പൊളിറ്റിക്സും കൂടെ ചേർത്തിട്ടുള്ള AI technology, എന്ത് ടെക്നോളജിയാണ് പറയുന്നത്, ഡീപ് ഫേക്ക് ടെക്നോളജിയിൽ ഉള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റോറി, വളരെ രസകരമായൊരു കഥ എന്നോട് പറഞ്ഞു. അത് ഞാൻ ഈ അജിത് വിനായകൻ തന്നെ പറഞ്ഞ് ഇങ്ങനൊരു കഥയുണ്ട്, പടം ഓടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ കഥ കേൾക്കുമെന്ന് പറഞ്ഞു. കാരണം പടം ഓടണം, ഈ സിനിമ നല്ലതാകുമ്പോൾ ആ സംവിധായകൻ തന്നെ ഒരു മറ്റു ഇത് ലേറ്റസ്റ്റ് ആയിട്ടൊരു ടെക്നോളജിയുമായി ബന്ധപ്പെട്ടൊരു കഥ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നല്ലൊരു സ്റ്റോറിയായിട്ട് എനിക്ക് തോന്നുന്നു. അതൊരു ഒരു കേരളത്തിലെ ഇന്ത്യയിലെ പൊളിറ്റിക്സ് ഈ ഡീപ് ഫേക്ക് ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള ഒരു ടെക്നിക്കൽ സിനിമയാണ്.
ഗണേശേട്ടാ, ഇപ്പോ അച്ഛന്റെ ഗോകുലിന്റെ അച്ഛൻ, ഹലോ ഗണേശേട്ടാ, ഗോകുലിന്റെ അച്ഛനായ ശ്രീ സുരേഷ് ഗോപിയുടെ സിനിമാ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരുപാട് സിനിമകളുടെ സാറിന്റെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്.
എന്നോട് കേൾക്കാം.
ഇപ്പോഴും അദ്ദേഹത്തിന്റെ കരിയർ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സിനിമയിലും ഗണേശ് സാർ തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് നിൽക്കുന്നത്.
ഏകലവ്യൻ.
അതിന് വലിയൊരു നിയോഗത്തിന്റെ ഒരു അവസാനമായിട്ട് അല്ലെങ്കിൽ ഒരു മറ്റേ എന്താ പറയാ, വൃത്താകൃതിയിൽ വിധി പൂർണ്ണമാവുന്നു എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഫീലിംഗ് ഉണ്ടോ?
അല്ല, ഗോകുലം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൻ കുഞ്ഞ്, അവനൊരു ഇപ്പോഴും അവൻ്റെ ശരീരം വളർന്നിട്ടുണ്ട്, കുഞ്ഞുങ്ങളെ മനസ്സായിട്ട് പാവമാണ്. വെറും പാവം. നമ്മളെന്തെങ്കിലും പറയുമ്പോൾ നോക്കിയിരിക്കും, ഇങ്ങനെ കുഞ്ഞുങ്ങൾ കഥ കേൾക്കുന്ന പോലെ ഇരിക്കും. നല്ല സുരേഷ് ഗോപി എൻ്റെ കൂടെ അഭിനയിക്കുന്ന ആദ്യം യുവജനോത്സവം എന്ന സിനിമയിലാണ്. ഞാനതിലൊരു പോസിറ്റീവ് ക്യാരക്ടർ, സുരേഷ് ഗോപി വില്ലനായിട്ടാണ്. അന്നാണ് തുടങ്ങിയൊരു സൗഹൃദമാണ്. ഇവനെ കൊച്ചു കാലത്തെ എനിക്കറിയാം, കുഞ്ഞിലേ അറിയാം. അപ്പം അഭിനയിക്കാൻ വന്നപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. നല്ല സുന്ദരനൊക്കെ ആയിട്ട് വന്നിരിക്കുക, താടിയൊക്കെ വെച്ച് നല്ല സുന്ദരമായിട്ട് വന്നിരിക്കുക, ഒരു തൊപ്പിയും കാണും എപ്പോഴും തലയിൽ. നല്ല രസമായിട്ട് അഭിനയിക്കുന്നത് ഗോകുലെ. അതുപോലെ പാപ്പൻ എന്ന സിനിമയിലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അയാളെ വലിയ റോളൊന്നും ചെയ്യാനില്ലെങ്കിലും അവൻ്റെ പ്രസൻസ് ഫീൽ ചെയ്തു സിനിമ. അതുകൊണ്ടാണ് അത് നല്ല ഒരു നടനാണ്. തീർച്ചയായിട്ടും ഗോകുലിനൊരു നല്ല ഇതുണ്ടാവും. അതുപോലെ അനാർക്കലി ഒരു നല്ല പെർഫോമറാണ്.
പലപ്പോഴും സംസാരിക്കുക, ഒരു ശബ്ദം പുറപ്പെടുവിക്കുകയോ വാ തുറക്കാതെയോ എല്ലാ എക്സ്പ്രഷൻസും, ദേഷ്യവും സന്തോഷവും സങ്കടവും പിണക്കവും എല്ലാം കാണിക്കുന്നു. മറ്റൊരു രസകരവസ്ഥ ഈ പൂച്ചയാണ്. ഈ പൂച്ചയെ കൊണ്ടുവന്നു കേട്ടോ, നല്ല മനോഹരമായ പൂച്ച. എനിക്കാണെങ്കിൽ പൂച്ചയെ തൊടാൻ പേടിയാണ്, തൊടാൻ ഭയങ്കര ഇതാണ്. ഡോഗ്സുമായിട്ട് കുഴപ്പമില്ല, പക്ഷേ പൂച്ച ഭയങ്കര. എൻ്റെ ചന്തു പറഞ്ഞ് സാറിൻ്റെ മടിയിലൊന്ന് ഇരുത്തണം. ഞാൻ പറഞ്ഞു, ഇവൻ്റെ അവിടെ ഇരിക്കട്ടെന്ന് പറഞ്ഞു. ഒരു ഫ്രണ്ടിൽ ടേബിളിൽ വെച്ചു. ടേബിളിൽ വെച്ച് പൂച്ച ചാടി ഓടിക്കളഞ്ഞു. പൂച്ച ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞ് നമ്മളെ നോക്കും, ആരടാ അവൻ എന്നുള്ള മട്ടിൽ. ഇത് കുറേ പണിയെടുത്ത് നമ്മൾ ഈ പൂച്ച ഒന്ന് എൻ്റെ മടിയിലിരുത്താൻ. കാരണം പൂച്ചയ്ക്ക് മനസ്സിലായി അവനാളെ ഇരുത്ത് എന്നെ ഇഷ്ടമല്ലാത്ത ആളാണ് എന്ന് മനസ്സിലായിക്കൊണ്ടാണ് പൂച്ച ഇറങ്ങി ഒരു പോക്ക്. എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കി നോക്കി പൂച്ച ഇറങ്ങി.
ആ പൂച്ച അവസാനം ഞങ്ങൾക്ക് സെൻസ്.